വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വളപ്പിൽ ലോക പരിസ്ഥിതി ദിനാചരണ പരി- പരിപാടി പ്രസിഡന്റ് കെ എം ഉഷ വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം വണ്ടിപ്പെരിയാറിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലും ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനാചരണം നടന്നു.
എല്ലാ വർഷവും ജൂൺ അഞ്ചിനാണ് ലോക പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധം വരുത്തുവാനും കർമ്മ പരിപാടികൾ ആസൂത്രണം ചെയ്യുവാനുമാണ് പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ഈ ദിനാചരണം ആരംഭിച്ചത്. ദിവസേന അന്തരീക്ഷത്തിൽ എത്തിച്ചേരുന്ന കാർബൺ ഡൈ ഓക്സൈഡുകൾ, മീഥെയ്ൻ, നൈട്രസ് ഓക്സൈഡുകൾ, ക്ലോറോഫ്ലൂറോ കാർബണുകൾ എന്നീ വാതകങ്ങളുടെ അളവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവ ഓസോൺ പാളിയുടെ തകർച്ചയ്ക്ക് കാരണമാവുകയും അതന്മൂലം ആഗോളതാപനം ഉണ്ടാവുകയും ചെയ്യുന്നു. മരങ്ങളും കാടുകളും സംരക്ഷിക്കുക, വനപ്രദേശങ്ങൾ വിസ്തൃതമാക്കുക, അതുവഴി ആഗോള പാരിസ്ഥിതിക സന്തുലനവും കാലാവസ്ഥാ സ്ഥിരതയും ഉറപ്പാക്കുക എന്നതാണ് പരിസ്ഥിതി ദിനാചരണത്തിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തുടനീളം സർക്കാർ, അർദ്ധ സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലും ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. വണ്ടിപ്പെരിയാർ പരിസ്ഥിതി ദിനാചരണം ഗ്രാമപഞ്ചായത്ത് കാര്യാലയ വളപ്പിൽ വെച്ചാണ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ വൃക്ഷത്തൈ നട്ടുകൊണ്ട് പഞ്ചായത്ത് തല പരിസ്ഥിതി ദിന ആചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മളിന്ന് വൃക്ഷത്തൈ നട്ട് അതിൻ്റെ ഒരു ഉദ്ഘാടന പരിപാടി നടത്താനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് പരിസ്ഥിതി ദിനത്തിൽ നമ്മൾ പരിസ്ഥിതി അല്ലെങ്കിൽ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം കൂടെ നമുക്കുള്ളതാണ്. കാരണം ഇപ്പോൾ പ്രകൃതി വളരെ പ്ലാസ്റ്റിക്കിൻ്റെ അമിത ഉപയോഗത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട്, മറ്റേ മാലിന്യങ്ങളെല്ലാം ഇങ്ങോട്ട് കൊണ്ട് തട്ടുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് പ്രകൃതി വലിയ തരത്തിൽ അല്ലെങ്കിൽ പരിസ്ഥിതി മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അശോക് കുമാർ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ ദിനാചരണ പരിപാടിയിൽ പങ്കെടുത്തു. ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന ലോക പരിസ്ഥിതി ദിനാചരണ പരിപാടിയിൽ വീടുകളിൽ നിന്നും എത്തിച്ച വൃക്ഷത്തൈകൾ വിദ്യാലയ വളപ്പിൽ നട്ടുകൊണ്ടാണ് വിദ്യാർത്ഥികൾ ലോക പരിസ്ഥിതി ദിനാചരണം നടത്തിയത്. സ്കൂൾ പ്രധാന അധ്യാപകൻ എസ് ടി രാജ് പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഇതോടൊപ്പം ചെങ്കര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന ലോക പരിസ്ഥിതി ദിനാചരണ പരിപാടിയിൽ കുട്ടികൾ വൃക്ഷത്തൈ നട്ടുകൊണ്ട് ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. ഇതോടൊപ്പം വണ്ടിപ്പെരിയാറിലെ വിവിധ സ്ഥാപനങ്ങളിലും ലോക പരിസ്ഥിതി ദിനാചരണം നടത്തി. News bureau, Vandiperiyar.